Hi hello, welcome back to my channel. അപ്പോൾ അതേ ഇന്ന് നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ് ക്രീം, അതായത് നമ്മുടെ തന്നെ ഐമാസ് ഓർഗാനിക്സിൻ്റെ ഫെയർനെസ് ക്രീമാണ് കേട്ടത്. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യണതാണ്. നമ്മൾ ഇത് ഒരു രക്ഷയില്ലാത്ത റിസൾട്ടാണ് കേട്ടോ ഈ ഒരു ക്രീമിന്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെ ചെയ്യണേന്നുള്ളതൊന്നും കറക്റ്റായിട്ട് കാണിക്കണില്ല. അതായത് ഇത് നമ്മുടെ തന്നെ സ്വന്തം ക്രീമാണ്. അപ്പോൾ നമുക്കത് വേറെ ആരിലേക്കും നമ്മൾ ചെയ്യണ രീതികളൊന്നും കാണിക്കാൻ താല്പര്യപ്പെടണില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിക്കണേ കേട്ടോ. ഇതിൽ പ്രിസർവേറ്റീവോ കളറോ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. എല്ലാം നാച്ചുറലായ ഓയിൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ നമ്മൾ ചേർത്തേക്കണ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഉണ്ട് കേട്ടോ. ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് ചുളിവുകളും ഒക്കെ മാറാനും കളറ് വെക്കാനും അങ്ങനെ അതിന് വേണ്ടിയൊക്കെ ആയിട്ടുള്ള എല്ലാ ഓയിൽസുകളും ഉണ്ട് കേട്ടോ ഇതിൽ. അപ്പം നിങ്ങൾ കണ്ണി കണ്ട ക്രീമുകളൊക്കെ വാങ്ങിച്ച് ഉപയോഗിച്ച് നിങ്ങളുടെ ഫേസൊക്കെ ചീത്തയാക്കാതെ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള ക്രീമുകളൊക്കെ ഉപയോഗിക്കണം കേട്ടോ. ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ്സോ കളറുകളോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. അത്രയധികം നാച്ചുറലായിട്ടും ഓർഗാനിക്കായിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കണ ഒരു ഫെയർനെസ് ക്രീമാണ്. അത്രയധികം റിസൾട്ടും ഇതിനുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ എന്തൊക്കെ ചേർത്തേക്കണമെന്ന് വെച്ചാൽ bee wax, shea butter, almond oil, castor oil, olive oil, jojoba oil, പിന്നെ നമ്മുടെ വെർജിൻ കോക്കനട്ട് ഓയിൽ, ഓയിൽസുകളായി, പിന്നെ നമ്മുടെ തന്നെ സ്വന്തം ഈ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലുണ്ട്, അതും കൂടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്കിതൊരു ക്രീമി ടെക്സ്ചറിലേക്ക് മാറിയ ശേഷമാണ് ഇനി നമുക്ക് ഇതിൽ അലോവേര ചേർക്കണം, വൈറ്റമിൻ ഇ ചേർക്കണം, വെജ് ഗ്ലിസറിൻ ചേർക്കണം, മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ് ചേർക്കണം, പിന്നെ എന്താണ് ലിക്കറൈസ് എക്സ്ട്രാക്റ്റ് ചേർക്കണം, ടർമറിക് എക്സ്ട്രാക്റ്റ് ചേർക്കണം. ഓൾറെഡി നമ്മുടെ ബ്രൈറ്റനിങ് ഓയിൽ ഇതിൽ ചേർത്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിലാണെങ്കിൽ ഒരു 19ഓളം ആയുർവേദ മരുന്നുകൾ, അതും പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, റോസാപ്പൂവ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കാച്ചിയെടുത്ത ഓയിലാണ് കേട്ടത്. അതെല്ലാം ഈ ഒരു ക്രീമിൽ ഇപ്പം അടങ്ങിയിരിക്കണേ കേട്ടോ. അത്രക്ക് റിസൾട്ടാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല. നിങ്ങളെല്ലാവരും വാങ്ങി ഉപയോഗിച്ച് അതിൻ്റെ ഫീഡ്ബാക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അത്രയധികം റിസൾട്ടാണ്. നിങ്ങളെല്ലാവരും ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കട്ടോ.
ഇത് നിസ്സാര പണിയല്ല, ഒത്തിരി പണിയാണ് ഇതിനിപ്പോൾ. ഒത്തിരി സമയമായി ഞാൻ ഇതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ പെട്ടെന്നൊന്നും തീർന്ന പണിയല്ല കേട്ടോ ഇത്. നമുക്കതൊരു ക്രീമി ടെക്സ്ചറിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ എനിക്ക് ഒരു 3-4 ദിവസമായിട്ട് ഒത്തിരി ഓർഡർ വന്ന് കിടപ്പുണ്ട്. പക്ഷേ ഈ pH test ചെയ്യാനുള്ള ആ സ്ട്രിപ്പ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് ഇന്നലെ അതിൻ്റെ സ്ട്രിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഓൾറെഡി കുറച്ച് ഞാൻ ഉണ്ടാക്കിയത് ഇരിക്കണുണ്ട്. അപ്പോൾ അത് തികയാതെ വന്നു. അപ്പോൾ കുറച്ചും കൂടി ഞാനിന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഈ ഷിയാ ബട്ടറൊക്കെ ആയാലും ബീ വാക്സും ഈ ഓയിൽസുകളൊക്കെ ആയാലും നമ്മുടെ സ്കിന്നിന് അത്രയധികം ഗുണമുള്ള സാധനങ്ങളല്ലേ. ഇതിനെപ്പറ്റിയൊന്നും നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമൊന്നും ആർക്കും ഇല്ലല്ലോ. എല്ലാവർക്കും ഇതിനെപ്പറ്റിയൊക്കെ ഒരുവിധം എല്ലാവരും ഇതിനെപ്പറ്റിയൊക്കെ അറിയാവുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളത്. 100%, 100-ൽ 110% തികച്ചും നാച്ചുറലായിട്ട് തന്നെയാണ് കേട്ടോ ഇത് ചെയ്യണത്. ഐമാസ് ഓർഗാനിക്സിൻ്റെ എല്ലാ പ്രോഡക്ട്സും അതെ നമ്മൾ അത്ര അധികം ശ്രദ്ധയോടെയും ഉത്തരവാദിത്തത്തോടെയും കൂടി ചെയ്യണേ കേട്ടോ. നമുക്ക് നാളെ ഒരിക്കൽ അതിന് വേണ്ടി ദുഃഖിക്കേണ്ടി വരരുത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണേ കേട്ടോ നമ്മുടെ ഓരോ പ്രോഡക്ട്സും. ഞാൻ ചെയ്യട്ടെ. ഇതിപ്പോൾ നമ്മളിനി ഫേസിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് കൈകൾക്കൊക്കെ ചുളിവുണ്ടെങ്കിലൊക്കെ ഇത് യൂസ് ചെയ്യാം. പിന്നെ കാലുകൾക്കൊക്കെ ചുളിവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ. ഇത് ഇങ്ങനെ കട്ടിയായി കട്ടിയായി വരുന്നതനുസരിച്ച് നമ്മളിങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. മുകളിൽ മാത്രം ഇങ്ങനെ കട്ടിയായി വരും, താഴെയുള്ളതൊക്കെ അങ്ങനെ ആ ക്രീമ പോലെ അങ്ങനെ കിടക്കുകയും. അപ്പോൾ എല്ലാം കൂടി ഒരേപോലെ മിക്സ് ആവണമെങ്കിൽ നമ്മളിങ്ങനെ ആ ചൂടാറണ വരെ ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഒത്തിരി സമയം എടുക്കും ഇത് ചെയ്യാനായിട്ട്.
പിന്നെ ഇതിൽ കുങ്കുമപ്പൂവ് ചേർത്ത് തരുമെന്ന് കുറേ കസ്റ്റമർ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ കുങ്കുമപ്പൂവിനെന്ന് പറഞ്ഞാൽ നമുക്ക് ഒറിജിനൽ കിട്ടണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. ഇപ്പോൾ ഈ ഒറിജിനൽ കുങ്കുമപ്പൂവ് ഏതാണെന്ന് തന്നെ പലർക്കും അറിയില്ല. അതിൻ്റെ കളറും ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒരുപാട് കളറുള്ളതൊന്നും ഒറിജിനൽ കുങ്കുമപ്പൂവല്ല കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള കുങ്കുമപ്പൂവ് കിട്ടുമ്പോൾ അതനുസരിച്ച് റേറ്റും കൂടും. അപ്പോൾ കസ്റ്റമേഴ്സിന് അതൊന്നും അങ്ങോട്ട് എല്ലാവർക്കും അത് വാങ്ങാൻ പറ്റിയെന്ന് വരില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ചേർക്കാത്തത്. അതാണ് ഇത് നൈറ്റ് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ മസാജ് കൊടുക്കണം കേട്ടോ നമ്മുടെ ഫേസിന്. ഒരു രണ്ടാഴ്ചയാണ് ഞാൻ എല്ലാവരോടും പറയണമെങ്കിലും 1 വീക്ക് ആകുമ്പോൾ തന്നെ നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ. അത് മുടങ്ങാതെ ചെയ്യാൻ വേണം. ബി വാക്സ് ആണെങ്കിലും ഒറിജിനൽ ബി വാക്സ് ആണ് ഇതിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. ഒറിജിനൽ ബി വാക്സിൻ്റെ ഒരു കളറാണിത്. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഷിയാ ബട്ടർ ആണെങ്കിലും അൺറിഫൈനഡ് ഷിയാ ബട്ടർ തന്നെയാണ് നമ്മളിതിൽ ചേർത്തേക്കണേ കേട്ടോ. നമ്മൾ ഈ ലിപ് ബാമിലൊക്കെ ചേർക്കണ റിഫൈനഡ് ബി വാക്സ് അല്ല കേട്ടത്, അൺറിഫൈനഡ് ബി വാക്സ് ആണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കിയത് നമ്മുടെ സ്വന്തം അലോവേര ജെല്ലാണ് കേട്ടത്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നേരത്തേതുപോലെ നല്ല രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞളിൻ്റെയും അതുപോലെ മഞ്ചിഷ്ടയുടെയും ലിക്വറൈസിൻ്റെയും എക്സ്ട്രാക്റ്റും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരല്പം സ്മെല്ലും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ലിക്വറൈസിൻ്റെ എക്സ്ട്രാക്റ്റ്, ഇത് മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ്, ടർമറിക് എക്സ്ട്രാക്റ്റ്.
ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, അതിൽ സ്ഥലം കുറവാണ്. നമുക്കിനി വീണ്ടും പഴയതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒത്തിരി നേരം ബീറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് ഇതേ ഒത്തിരി നേരം ഇതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ബാക്കിയുള്ള കാണിക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെജ് ഗ്ലിസറിനും വൈറ്റമിൻ ഇയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. Vitamin E. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ബോട്ടിലേക്ക് ആക്കാം. നമുക്ക് അടുത്ത പണിയിലേക്ക് പ്രവേശിക്കാനുണ്ട്. ഇനി ഇന്നത്തേക്ക് കൊറിയർ ചെയ്യാനായിട്ട് ലിപ് ബാമൊക്കെ ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി അടുത്ത പണിയിലേക്ക് പോവേണ്ട കേട്ടോ. അപ്പോൾ വീഡിയോ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. Okay.